നമ്മൾ രണ്ടാ ഒരുമിച്ചിട്ടാ പോണ്. ഭയങ്കര കൺഫ്യൂഷൻ കേട്ടോ, നമ്മൾ ഏതാ എടുക്കണ്ടേ, ഓഫറില്ല ഏതാ സാധനം എന്ന് മനസ്സിലാവണില്ല. ഒരു ടെന്റ് ഉണ്ട്, ഒരു ചെയർ ഉണ്ട്, ഒരു അംബ്രല ഉണ്ട്. ഹലോ ഗൈസ്, അങ്ങനെ എല്ലാവർക്കും ഓൺ പെറ്റ്സിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഉണ്ടല്ലോ, ഇന്ന് നമ്മൾ ഒരു സാധനം വാങ്ങിക്കാൻ പോവാണ്. എന്താണെന്നറിയോ, എല്ലാവർക്കും ക്യാമ്പൊക്കെ ചെയ്യാൻ ഇഷ്ടമായിരിക്കും അല്ലേ? ക്യാമ്പ് ചെയ്യുക, ട്രക്കിങ്, അതൊക്കെ എല്ലാവർക്കും ഇഷ്ടമല്ലൊരു ഒരു പ്രത്യേക ഒരു വൈബല്ലേ. അപ്പോൾ നമ്മൾ ഇന്ന് ക്യാമ്പും ട്രക്കിങ്ങും ഒന്നും ചെയ്യാനല്ല പോണേ, അതിനുള്ളൊരു പ്രൊഡക്റ്റ് ഇല്ല. നമ്മൾ ക്യാമ്പ് ചെയ്യുമ്പോൾ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ടെൻറ്റ്, അപ്പം അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ ഇന്ന് പർച്ചേസ് ചെയ്യാൻ പോവാം. നമ്മൾ മുന്നേ കണ്ടു വെച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഈ ടെൻറ്റും കാര്യങ്ങളൊക്കെ. പക്ഷേ അന്നത്തെ പ്രൈസ് കുറച്ച് ഹൈ ആയിരുന്നു. ഇപ്പോൾ അവരൊരു ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഓഫറുള്ള ടൈമിൽ നമ്മളത് പോയിട്ട് വാങ്ങിക്കാൻ പോകാം കേട്ടോ. എനിക്ക് തോന്നിയ നല്ലൊരു ബെസ്റ്റ് പ്രൈസ് ആണെന്ന്. അപ്പോൾ ഞാൻ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. എന്തായാലും നമുക്കതൊന്ന് പോയിട്ട് വാങ്ങിച്ചിട്ട് വരാം. ഈ വണ്ടി വേണം നമ്മൾ പോണത് കണ്ടല്ലോ, ഇത് നമ്മളതല്ല, ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, നമ്മളെടുത്തിട്ട് പോകട്ടോ. ലിഫ്റ്റ് വന്നിട്ടുണ്ട്, ലിഫ്റ്റ് കയറിയിട്ട് നമുക്ക് പോയാം. അവിടെ ആ കാണുന്ന അവിടെ കാണുന്നുണ്ടോന്ന് അറിയില്ല. അവിടെ ഒരു ഷോപ്പ് ലൈറ്റും ഒരു പച്ച ലൈറ്റൊക്കെ ആയിട്ട് കാണുന്നുണ്ട്, നെക്സ്റ്റ് സൂപ്പർ മാർക്കറ്റ് എഴുതിയില്ല. അവിടെയാണ് സംഭവം ഉള്ളത്. പക്ഷെ നമുക്ക് ഇങ്ങനെ ക്രോസ് ചെയ്യാൻ പറ്റില്ല. കുറച്ച് അങ്ങോട്ട് അകലെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ സീബ്ര ക്രോസും കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് ക്രോസ് ചെയ്തിട്ട് ഈ സെക്ഷനിലേക്ക് വരണം കേട്ടോ.
രണ്ടാള് പോണേണ്. അപ്പൊ
ഓക്കെ അല്ലേ? അങ്ങനെയൊന്നുമില്ല, നമ്മൾ രണ്ടാ ഒരുമിച്ചിട്ടാ പോണ്. അശ്വിനാട്ടോ ഡ്രൈവർ. അശ്വിനെ ലൈസൻസ് ഒക്കെ അല്ലേ? നമ്മളതാ ഈ സ്കൂട്ടി മേൽ പോണേ, നമ്മൾ രണ്ടാൾട്ടോ പോണേ. ഓക്കെ പോയാലോ? പൊക്കോ പൊക്കോടാ. അതാ ഞാൻ അശ്വിനെ ഇങ്ങനെ പിടിച്ചാണ്ടൊക്കെ പോകണ്ടോ. ഇതാട്ടോ നമ്മളെ നെക്സ്റ്റ് സൂപ്പർ മാർക്കറ്റ്. ഇവിടേക്കാണ് നമുക്ക് പോകേണ്ടത്. പക്ഷേ നമുക്ക് ഇങ്ങനെ ക്രോസ് ചെയ്യാൻ പറ്റൂല. അതുകൊണ്ട് നമ്മൾ കുറച്ച് സ്ട്രോ സ്ട്രൈറ്റ് ആയി പോയി കഴിഞ്ഞാൽ നമുക്കൊരു സീബ്ര ക്രോസ് ഉണ്ട്, അങ്ങോട്ട് പോകുന്നത്.
ദണ്ട് കുത്തി മരിക്കുന്നവണ്ട്.
ഞാൻ ഒറ്റക്കാലി ഇവിടെ പുറത്തേക്ക് കണ്ടോ,
ഞാൻ ഒറ്റക്കാലല്ലേ, ഒറ്റക്കാലേക്ക് പോകുമ്പോഴാണ് ഒരു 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 സുഖം വരണേ.
ദുബായിയുടെ സൗന്ദര്യമാണെങ്കിൽ കണ്ടോ, നൈറ്റ് വിഷൻ അൽ ദുബായ്. അശ്വിനെ, എന്താ ദുബായിനെ കുറിച്ച് എനിക്ക് അഭിപ്രായം?
ദുബായ് വളരെ ഒരു ഇതാണ്, നല്ലൊരു ഇതാണ്.
വളരെ വളരെ നല്ലൊരു പോണ്
ആ ഇത് ആ ഒരു ഇതാണ്,
ഓട്ടെ,
ഒരു ഒരു ഒരിതാണ്.
ഒരു വൈബ് തന്നെ കേട്ടോ ദുബായ്. ഇതെന്താ കാര്യമാണ് അശ്വിനെ വൈബ് പറയുമ്പോൾ? നമ്മളെ നമ്മളെ വണ്ടിയിൽ എത്ര ചാർജ് ഉണ്ട് അശ്വിനെ?
ഒരു നാൽപ്പത് കിലോമീറ്ററോളം പോവാം, നല്ല മൈലേജ് ഉണ്ട്.
ഞാൻ അവിടെ ഇറങ്ങിട്ടോ. അശ്വിനാണ് ഡ്രൈവർ, പ്രൊഫഷണൽ ഡ്രൈവറാണ്. ഇതുപോലത്തെ കുറേ വണ്ടികളുണ്ട് കേട്ടോ അവിടെ, കണ്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്, സൈക്കിള്, അതേപോലെ ആ ഇലക്ട്രിക് സ്കൂട്ടി. പക്ഷെ ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഒരുവിധം ഏരിയക്കൊക്കെ പോവാട്ടോ. നമുക്കുള്ള സിഗ്നൽ കത്തിണ്ട് കേട്ടോ, പച്ച കത്തിണ്ട്. അപ്പം നമ്മൾ സീബ്ര ക്രോ സീബ്ര ലൈൻ ക്രോസ് ചെയ്യാം കേട്ടോ. പക്ഷെ മുന്നിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ നമ്മൾ ആ സെക്ഷനിൽ ഈ സെക്ഷനിലേക്ക് ചാടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ നേരെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തും, സൂപ്പർ മാർക്കറ്റ് എത്തും കേട്ടോ, നെക്സ്റ്റോ. അപ്പോൾ അവിടെയാണ് നമ്മളെ സംഭവം ഉള്ളത്. അപ്പോൾ അവിടെ നമുക്കത് വാങ്ങാൻ പോവാട്ടോ. അവിടെ അവിടെ വെയിറ്റ് ആക്കടാ, നമ്മൾ വെയിറ്റിംഗ് ആണെന്ന് അറിയിക്ക്.
അത് വർക്ക് ചെയ്യണില്ല.
ആകെ കെട്ടല്ലോ, ചത്തിരിക്കുകയാണ്. അശ്വിൻ എന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ, പോയിട്ട് വണ്ടി കയറാൻ പറയുന്നുണ്ട്. അപ്പം ഞാൻ പോയിട്ട് വണ്ടി കയറട്ടെ. ഓക്കെ പോവാ. അശ്വിൻ പെരിതമ്പി വളരെ നല്ലൊരു ഡ്രൈവറാണെന്ന് തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം എത്തിയിരിക്കുകയാണ്.
നമ്മളെ വണ്ടി എവിടെ പാർക്ക് ചെയ്യും?
ഓക്കെ, നമ്മൾ ഈ സെക്ഷൻ നമ്മളെ വണ്ടി പാർക്ക് ചെയ്താടാ. ഇത്രയും വലിയ പാർക്കിംഗ് കൂടെ ഉണ്ടായിട്ട് ഒരു കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഇവിടെ ഇല്ലേ കേട്ടോ. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് എത്തിയിരിക്കുകയാണ്.
നമ്മളെ കാർ അവിടെ പാർക്ക് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഫ്രണ്ടിലെത്തിക്കോ. നമ്മളെ വണ്ടി പാർക്ക് ചെയ്യാണ് അശ്വിനി. ഓക്കെ, എങ്ങനെ അതൊന്നും വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് പാർക്ക് ചെയ്തു, ആരും കൊണ്ടുപോകുന്നില്ല. വണ്ടി പാർക്ക് ചെയ്തിട്ടോ. വണ്ടി നമ്മളങ്ങനെ സേഫാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഞങ്ങൾ വരുന്നവരെ ഇവിടെ ഇരിക്കട്ടാ. പക്ഷെ നമുക്ക് ഇവിടെ എത്തിയതിനു ശേഷം ഭയങ്കര കൺഫ്യൂഷൻ കേട്ടോ. നമ്മൾ ഏതാ എടുക്കണ്ടേ, ഓഫറില്ല ഏതാ സാധനം എന്ന് മനസ്സിലാവണില്ല. ഈ ടെൻ്റ് ഓക്കെ, പക്ഷേ ഈ ടെൻറ്റ് കാണിച്ചിട്ടാ, ഈ ടെൻ്റ് ഉണ്ടോ? ഈ ഒരു ടെൻ്റാണോ രസം, അതോ ഈ ഒരു ടെൻ്റാണോ? ഇതായി കഴിഞ്ഞാൽ നാല് വിൻഡോയിലും ഓപ്പണായിട്ട് നല്ലൊരു വ്യൂ കിട്ടുന്ന ഒരു ടൈപ്പ് സാധനമാണ്. ഈ ടെൻറ്റ് പറഞ്ഞാൽ ഒറ്റ സൈഡ് മാത്രമേ ഓപ്പൺ ഉള്ളൂ, പക്ഷേ ബാക്കിലൊരു വിൻഡോ ഉണ്ട് കേട്ടോ. ഇതും കുഴപ്പമില്ല, പക്ഷേ ഇതാവുമ്പം നല്ല കാറ്റും തണുപ്പൊക്കെ ഇതിലേക്ക് കയറാൻ ചാൻസ് ഉണ്ട്. ഇതാവുമ്പോൾ നമുക്ക് സെക്യൂർഡാണ്, ഒരു ഏരിയ മാത്രം കവേർഡ് ചെയ്താൽ മതി. എനിക്ക് തോന്നുന്നു ഒന്നുകൂടി ബെറ്റർ ഇതാണ് അല്ലേ? പക്ഷേ
അത് തന്നെയാണ് ബെറ്റർ.
ഇത് ഫോർ പേഴ്സൺ ഇതേക്കാനും മിക്കവാറും അച്ഛനെ ആ ഈ സാധനമാണ് ഈ സാധനമാണ് തോന്നുന്നു ഓഫർ.
ഫോർ പേഴ്സൺ അതാ.
ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച സാധനം തോന്നുന്നുണ്ട്. ഫോർ പേഴ്സൺ ആണ് കാണിക്കുന്നത്. മിക്കവാറും ഇതന്നെക്കാരം ഓഫർ ഇട്ടത്. പിന്നെ അതേപോലെ ചെയർ വാങ്ങണം. ഓഫറിലുള്ള ചെയർ എന്ന് പറഞ്ഞാൽ ഇത് നല്ല സംഭവം നൈസ്. പക്ഷേ ഇത് ഹെവിയാണ് കേട്ടോ, നല്ല വലുതാണ്. ഇത് നമുക്ക് എന്തായാലും വേണം. നമുക്ക് ഇതായിരിക്കും മിക്കവാറും എനിക്ക് തോന്നുന്നു ഓഫറിലുള്ളത് ഈ ഒരു ചെയർ. കുഴപ്പമൊന്നുമില്ല, കണ്ടിട്ട് ഓക്കെയാണ് അല്ലേ? പിന്നെ അതുപോലെ ഒരു അമ്പർല വേണം അല്ലേ? ഓക്കെ, ഞാനെല്ലാം വാങ്ങിയിട്ട് എല്ലാം വാങ്ങിയതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാദ്യം നമുക്കിത് ഓപ്പൺ ആക്കിയാണ്ട് ഇത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോയെന്ന് അറിയണം. അപ്പോൾ ഇത് ഡാമേജ് ഉണ്ടോയെന്ന് അറിയണമെങ്കിൽ നമ്മളിത് ആദ്യം വാങ്ങിയിട്ട് ബില്ലടിക്കണം. ബില്ലടിച്ച് കഴിഞ്ഞാലാണ് അവരത് ഓപ്പൺ ആക്കി തരുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ പരിപാടികൾ നോക്കാം. നമുക്ക് ഇവിടുന്ന് ഒരു സ്റ്റാഫിനെ വിളിക്കണം, ഇതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമായിട്ട്. ഓക്കെ, ഇതും വാങ്ങിയിട്ടുണ്ട്, പിന്നെ ഒരു ചെയർ വാങ്ങിയിട്ടുണ്ട്, പിന്നെ നമ്മളെ ടെൻറ്റ് വാങ്ങിയിട്ടുണ്ട്. അത് അവനെ ഓപ്പൺ ആക്കിയിട്ട് കാണിച്ചു കൊടുക്കാം. ജസ്റ്റ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവിടുന്ന് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഫൈനലി നമ്മളെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഈ ഒരു മൂന്ന് ഐറ്റം നമ്മൾ വാങ്ങിയിട്ടുണ്ടോ. ഒരു ടെൻ്റ് ഉണ്ട്, ഒരു ചെയർ ഉണ്ട്, ഒരു അംബ്രല ഉണ്ട്. ഓക്കെ, പർച്ചേസ് എല്ലാം കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇനി ബില്ല് ചെയ്യാൻ പോവാണ്. ഇത് ഓപ്പൺ ആക്കിയിട്ട് എങ്ങനെയുണ്ട് കറക്റ്റ് കാര്യങ്ങളെല്ലാം റൂമിലെത്തിയിട്ട് വിശദീകരിച്ച് കാണിച്ചു തരാം. ഓക്കെ, ഫൈനലി നമ്മൾ ക്യാമ്പിങ് സെറ്റൊക്കെ ആയിട്ട് നമ്മളിതാ നമ്മളെ ഫ്ലാറ്റിൽ എത്തിയിട്ടുണ്ട്. നമുക്കിനി ലിഫ്റ്റ് കയറിയിട്ട് നമ്മൾ മൂന്നാം നിലയിലാണ് നമ്മളെ റൂം കിടക്കുന്നത്. അപ്പൊ നമുക്ക് റൂമിലെത്തിയിട്ട് ടെന്റ്, ഇത് നമ്മളെ ചെയറാട്ടോ. ചെയറൊക്കെ കണ്ടിട്ട് ഇത്ര പോകുന്ന ചെയർ ചെയർ ഈ കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാനുണ്ട്. അങ്ങനെ നമ്മളിതാ നമ്മളെ റൂമിലെത്തിയിരിക്കുകയാണ്. നമ്മളെ ഇന്ന് വാങ്ങിച്ച ഇതാ ഈ ഐറ്റംസ്, ഈ മൂന്ന് ഐറ്റംസ് ടെന്റാണിത്, ചെയറ്, പിന്നെ അതേപോലെ അംബ്രല. ഇത് ചെയറെന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കാനേ പറ്റില്ല കേട്ടോ എനിക്ക്. കാരണം ഈ ഒരു ടൈപ്പിൽ ചെയർ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. പിന്നെ ഈ ടെന്റിനൊരു പ്രത്യേകത ഉണ്ട്. ഈ ടെന്റിന്റെ പ്രത്യേകത, ഇത് ഓട്ടോമാറ്റിക് ടെന്റ് എന്നാണ് ഇതിന് പറയാം. ഏഹ് നമ്മൾ ഇപ്പോൾ ഒരു ടെന്റ് തുറക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഫിറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ കാരണം. പക്ഷേ ഈ ഒരു ടെന്റിന് നമുക്ക് അങ്ങനത്തെ ഒരു കുഴപ്പം വരില്ല കേട്ടോ. കാരണം ഇത് ഞാൻ എന്തായാലും ഞാൻ ഇതിനെക്കുറിച്ച് അധികം പറയില്ല, ഇത് ഞാൻ തുറന്നിട്ട് കാണിച്ചു തരാം. അതേപോലെ ഇതിൽ ഓരോ കാര്യങ്ങളും ഞാൻ തുറന്നിട്ട് കാണിച്ചു. ഫസ്റ്റ് നമുക്ക് അംബ്രല ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇത് പിന്നെ എല്ലാവർക്കും അറിയണേ, നമ്മൾ ഐസ്ക്രീം പാർലറിലൊക്കെ പോകുമ്പം പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ആ ഒരു ടൈപ്പ്. ഇത് നമുക്ക് ക്യാമ്പിങ്ങിന് ഒരു നിർബന്ധമായിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. പിന്നെ ഇത് ഇതല്ലാണ്ട് വേറെയും കുറേ ഐറ്റംസ് വാങ്ങാനുണ്ട്. പക്ഷെ നമുക്കിപ്പം ടൈം ഇല്ലാത്തത് കൊണ്ടും പിന്നെ വേറെ ഒരു കാരണങ്ങൾ കൊണ്ടും നമ്മൾ ഇപ്പം ഈ ഒരു ഇതിന്മേൽ നിർത്തണം. ബാക്കി നമ്മൾ എന്തായാലും വൈക്ക് വാങ്ങും കേട്ടോ. ഇതാണ് നമ്മളെ അംബ്രല ഉണ്ടല്ലോ. ജസ്റ്റ് ഇവിടെ ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ അംബ്രല സെറ്റ്. എന്നിട്ട് നമ്മൾ എവിടെയാണോ ക്യാമ്പ് ചെയ്യണത് അവിടെ ജസ്റ്റ് ഇത് സ്ട്രോങ് ആക്കിയിട്ട് വെക്കുക. നമ്മളെ കാര്യങ്ങളും ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ഇപ്പം മഴയൊക്കെ പെയ്യണ ഒരു ടൈമാണെന്നുണ്ടെങ്കിൽ നമുക്ക് മഴ കൊള്ളാണ്ട് ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയൊരു അംബ്രല എന്നുള്ള രീതി സെറ്റല്ലേ? എന്തായാലും അടിപൊളിയായി. ഇതാണ് അംബ്രല. ഓക്കെ, അടുത്തായിട്ട് ഇത്രയുള്ള അമ്പർല കേട്ടോ. അമ്പർല നമുക്ക് മാറ്റി വെക്കാം. നമുക്കിനി നമ്മളെ ചെയർ തുറന്ന് കാണിച്ചു തരാം. എന്തായാലും നമ്മളിപ്പോൾ ക്യാമ്പ് ചെയ് ക്യാമ്പിലെ സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളൂ. ക്യാമ്പ് എന്തായാലും നമ്മൾ ഇവിടുന്ന് ചെയ്യലുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമുക്ക് ഡ്യൂട്ടീൻ്റെ അടിയിൽ ക്യാമ്പിന് പറ്റിയൊരു ടൈം കിട്ടാറില്ല. അപ്പം എന്തായാലും നമ്മൾ ഈ സാധനങ്ങൾ വാങ്ങിയിട്ടുള്ളൂ. നമ്മളെന്തായാലും ക്യാമ്പ് ചെയ്യൽ നമ്മൾ നാട്ടിലെത്തിയിട്ടായിരിക്കും ക്യാമ്പ് ചെയ്യുക. പക്ഷേ അതിൻ്റെ അടിയിൽ നമുക്ക് ക്യാമ്പ് ചെയ്യാൻ പറ്റുമോ?
ട്രൈ ചെയ്യാം.
ട്രൈ ചെയ്യാം അല്ലേ? എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ നമ്മളെന്തായാലും ഒരു ക്യാമ്പിങ് വീഡിയോ ദുബായിൽ വെച്ചിട്ടൊരു ക്യാമ്പിങ് വീഡിയോ ചെയ്യും കേട്ടോ. അങ്ങനെ അടുത്തതായിട്ട് ഇതാ നമ്മളെ മെയിൻ സാധനം ചെയർ. ഇതൊരു ചെയറാന്ന് കണ്ടിട്ട് ആർക്കെങ്കിലും വിശ്വാസം വിശ്വാസം വരുന്നുണ്ടോ? ഏഹ് ചിലപ്പോൾ ഞാൻ അവിടുന്ന് ഓപ്പൺ ആക്കിയപ്പോൾ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ഇതാണ് നമ്മളെ ചെയർ. നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് കൊണ്ടിടക്കാൻ പറ്റിയൊരു ഇതാണ്, ഫോൾഡബിൾ ചെയറാണ്. ബീച്ച് ചെയർ എന്നൊക്കെ പറയുന്നു. കാണിച്ചു തരാം എന്തായാലും. ഇതാണ് നമ്മളെ ചെയർ. നല്ല അടിപൊളി ബാഗൊക്കെ ഉണ്ടോ, നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റിയ ബാഗ്. ഈ ചെയർ ഇതാ വളരെ സിമ്പിൾ ആട്ടോ. അത് ജസ്റ്റ് ഇതാ ഇത്രേ ഉള്ളൂ. ചെയർ റെഡി ഉണ്ടല്ലോ. മാക്സിമം നൂറ് കിലോ വരെ ഈ ചെയറിൽ ഇരുന്നാലും ഒന്നും സംഭവിക്കില്ല കേട്ടോ. വളരെ സ്ട്രോങ് സാധനമാണ്. ഓക്കെ, നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ള കളർ ബ്ലാക്ക് ആണ്. ഞാൻ വേണമെങ്കിൽ ഒന്ന് ഇരുന്ന് കാണിച്ചു തരാം. കണ്ടല്ലോ, സെറ്റാണ്. നമുക്കൊന്ന് ചാരിരുന്നാലും നൈസ് ക്ലോത്തും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ കമ്പി ആണെങ്കിലും സ്ട്രോങ് ആണ്. എല്ലാം കൊണ്ടും ഓക്കെ. നമുക്ക് ക്യാരി ഏറ്റവും ബെറ്റർ പറഞ്ഞാൽ നമുക്ക് എങ്ങോട്ടും ഇത് ക്യാരി ചെയ്ത് കൊണ്ട് പോകാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, കണ്ടോ, നമുക്ക് ആവശ്യത്തിന് മടക്കാം. മടക്കി കഴിഞ്ഞാൽ അതാ ഈ ഒരു ലെവലിലാണ് ഇത് വരുന്നത്. നമുക്ക് എങ്ങോട്ടും ക്യാരി ചെയ്തിട്ട് പോകാം. സിമ്പിളായിട്ട് ഓപ്പൺ ആക്കുകയും ചെയ്യാം. ആ വളരെ സിമ്പിൾ പറഞ്ഞാൽ വളരെ സിമ്പിൾ. ഇതിലും വലിയൊരു സിമ്പിളായിട്ടുള്ള ചെയർ ഇനി സ്വപ്നങ്ങളിൽ മാത്രം എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് സിമ്പിൾ അല്ലേ അശ്വിനെ? അടിപൊളിയല്ലേടാ.
നല്ല സാധനം.
ഇതാണ് നമ്മുടെ ചെയർ. പിന്നെ ബോട്ടിൽ കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റിയ ചെറിയൊരു സ്പേസ് വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയായതായാലും എനിക്കെന്തായാലും ചെയർ ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വിചാരിച്ചതിനേക്കാൾ അടിപൊളിയായി ചെയർ. അപ്പം അങ്ങനെ ചെയർ നമുക്ക് ചെയറിൻ്റേതായിട്ടുള്ള ആ കവർക്ക് ഇട്ടിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം. നമ്മുടെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ കിടുക്കാച്ചി ടെൻറ്റ് എന്ന് പറയാം. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഓഫറിലുള്ള സാധനം കേട്ടോ. ഇത് ഇപ്പം നെസ്റ്റോല് ഓഫറിലുള്ള പ്രൈസ് നിന്ന് വാങ്ങിയതാണ് ഞാൻ. ശരിക്കും ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് അതിന് പതിനഞ്ച് രൂപ. ഇവിടുത്തെ ദറംസിൻ്റെ ഇത് വെക്കുകയാണെങ്കിൽ അതിന് പതിനഞ്ച് രൂപ, വെറും പതിനഞ്ച് എന്ന് പറയാം. കാരണം ഇവിടെ അത് വളരെ ചീപ്പാണ്. പിന്നെ അതേപോലെ ഇതിന് ഇരുപത്തി ഒമ്പത് രൂപ ഈ ഒരു ചെയറിന്. ഇവിടുത്തെ റേഞ്ച് വെച്ച് നോക്കുമ്പോൾ ഇതും ചീപ്പാണ്. ശരിക്കും നമ്മളെ നാട്ടിൽ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ
രൂപയല്ല, ദറം ദറം.
ആ സോറി ദർഹംസ് നാട്ടിലേക്ക് ഇതിൻ്റെ ഇപ്പം ഇതിന് ഇരുപത്തൊമ്പത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഉണ്ടാവും വെച്ചാൽ ഒരു അറുന്നൂറിൻ്റെ മുകൾക്കുണ്ടാവും. ഒരു അറുന്നൂറ് അറുന്നൂറ്റി അമ്പത് എഴുന്നൂറ് വരെ ഈ ഒരു ചെയറിന് വരുന്നുണ്ട്. ശരിക്കും നാട്ടിൽ കാൽക്കുലേറ്റ് ചെയ്യണം കേട്ടോ. പക്ഷേ ഇവിടെ പറഞ്ഞാൽ ഇതിന് ഇരുപത്തൊമ്പതാണ്, ഇവിടുത്തെ ചീപ്പാണിത് ശരിക്കും സത്യം പറഞ്ഞാൽ അല്ലേ. ഇപ്പം ഇരുപത്തൊമ്പത് രൂപക്ക് ഒരു നല്ല അടിപൊളി ചെയർ നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്. ഈ ഓഫർ കഴിഞ്ഞ് വെച്ച് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നെക്സ്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഓഫർ ഇടും. ഏഹ് ഇവർ ചിലപ്പോൾ നമ്മളിപ്പോൾ ഈ വാങ്ങിയ ഓഫർ ചിലപ്പോൾ ഇതിനേക്കാൾ കുറഞ്ഞിട്ടേക്കാൾ ഇനി അടുത്ത പ്രാവശ്യം ഇടാം. അങ്ങനെ ഉണ്ട് കേട്ടോ. അങ്ങനെ ചെയറിൻ്റെ കാര്യം. ഇനിയാണ് നമ്മുടെ മെയിൻ ഐറ്റം, നമ്മളെ രാജാവ് ടെൻറ്റ്. നാലാളുകൾക്ക് സുഖമായിട്ട് താമസിക്കാൻ പറ്റിയൊരു ടെൻറ്റാണിത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഈ ടെൻറ്റ് ഓട്ടോമാറ്റിക്കാണ്. ഇത് നമുക്ക് ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ട് കൊടുത്താൽ മാത്രം മതി. ഈ കവറിൽ നിന്ന് ആക്കിയിട്ട് ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ടാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ടെൻറ്റായിട്ട് മാറും. നമുക്ക് വേറെ പരിപാടികളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ടെൻഷനും ഇല്ലാതെ പെട്ടെന്ന് തന്നെ പരിപാടി എല്ലാം നമ്മളിത് കഴിയും. ഓക്കെ, ഞാൻ എന്നാൽ ഈ ടെൻറ്റ് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. കവറോടൊക്കെ വേറെ എന്തോ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ ഇതിൽ. ആ ഇത് നമുക്ക് ശരിക്കും ടെൻറ്റ് പാറിപ്പോവാണ്ടിരിക്കാൻ, ഈ കാറ്റിൽ പാറിപ്പോവാണ്ടിരിക്കാൻ സ്റ്റീലിൻ്റെ ഒരു ആണി പോലെ. അപ്പോൾ ടെൻറ്റ് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ടെൻറ്റ്. ഇതാണ് ടോപ്പ് വരുന്നത് കണ്ടോ. ഇതുണ്ടോ നമ്മുടെ ടെൻറ്റ്. ഇനി ടെൻറ്റിൻ്റെ പ്രത്യേകത കണ്ടോ, ഇത് ഓട്ടോമാറ്റിക് ടെൻറ്റ് എന്ന് ഞാൻ പറഞ്ഞത് കാണിച്ചു തരാം. ഈ നമ്മളെ സ്ഥലം സ്ഥലം വളരെ പരിമിതമാണ്. എന്ത് ശേഷം ഇവിടെ സെറ്റ് ആവോ തോന്നില്ല, ഇവിടെ സെറ്റ് ആവുന്നു. എന്തായാലും ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ടെൻറ്റ്. എത്ര പെട്ടെന്നാ ടെൻ്റ് ആയത് നോക്ക്. നമുക്ക് വേറൊരു ഇടങ്ങേറില്ല, നമുക്ക് പെട്ടെന്ന് നമ്മളെ പരിപാടി കഴിഞ്ഞ്. ടെൻറ്റ് ഇതാണ് ഓട്ടോമാറ്റിക് ടെൻറ്റ്. നാലാൾക്ക് സിമ്പിളായിട്ട് കിടക്കാൻ പറ്റിയൊരു ഏരിയ. പിന്നെ അതേപോലെ ഡോറ് ഉണ്ട്. ഈ ഡോറിന് നമുക്ക് നെറ്റും കാര്യങ്ങളും നെറ്റും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ കൊതുകും കാര്യങ്ങളൊന്നും വരാണ്ട് സേഫ് ആയിട്ട് ഇരിക്കാം കേട്ടോ. പിന്നെ അതേപോലെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇവിടെ ഒരു നെറ്റ് ടൈപ്പ് വിൻഡോ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ മെയിൻ ഡോർ അടച്ചിട്ടാലും ഈ ഒരു ഏരിയയിൽ നല്ല ഇത് ഓപ്പൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ നല്ലൊരു കാറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറും കേട്ടോ. അടിപൊളി കേട്ടോ. നല്ല സ്പേസ് ആണ് പറഞ്ഞാൽ ഒട്ടുക്കത്തെ സ്പേസ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നാലല്ല ഒരു അഞ്ചാക്കി തന്നെ സിമ്പിളായിട്ട് കിടക്കാം. അത്രയ്ക്ക് ഏരിയ ഉണ്ട് ഇതിൽ കേട്ടോ. അടിപൊളി. എന്തായാലും ഓഫർ ആയതുകൊണ്ടും ഓഫർ അല്ലെങ്കിലും ഇത് നല്ല ലാഭം തന്നെ കേട്ടോ. കാരണം അത്രക്കും അടിപൊളി ടെന്റാ, നമുക്ക് അധികം റിസ്ക് എടുക്കേണ്ടി വരില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാനിതൊന്ന് അടച്ചിട്ട് കാണിച്ചു തരാം.
ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട് ടെൻറ്റ്? സെറ്റ് അല്ലേ? ഇതാ കണ്ടോ, നമ്മുടെ ടെൻറ്റിൻ്റെ വിൻഡോ വരുന്നതാ ഈ ഏരിയയിലാട്ടോ. ഇതാണ് വിൻഡോ വിൻഡോ വരുന്ന ഏരിയ. നമുക്ക് ഈ ഒരു വിൻഡോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എയർ കണ്ടീഷനും കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് വരും. നമ്മൾ ടെൻറ്റിൽ കിടക്കുന്ന ടൈമിൽ കാറ്റും കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് തന്നെ വരും. നമ്മൾ മെയിൻ ഡോറ് ക്ലോസ് ചെയ്താലും ഈ ഒരു വിൻഡോ ജസ്റ്റ് തുറന്നിട്ടാൽ മതി കേട്ടോ. സംഭവം സെറ്റാണ്, കിടിലാണ്, കിടില. എന്തായാലും ടെൻറ്റ് ഒരു രക്ഷയില്ല, അടിപൊളി എന്ന് തന്നെ പറയാം. ഈ ഒരു ഏരിയ കൂടി മറഞ്ഞ് കിട്ടിയേക്കണ മറവ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആയിരുന്നു. അതും കൂടെ ഉള്ളൂ എനിക്കിതിലൊരു പോരായ്മയായിട്ട് കാണുന്നുള്ളൂ. ബാക്കിയെല്ലാം കൊണ്ട് ഇത് ഓക്കെയാണ്. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മളെ അപ്പം നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും എല്ലാം ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ ബൈ. ഓക്കെ, അപ്പം ഞാൻ പോയിട്ടൊന്ന് ഉറങ്ങട്ടെ, ഇന്ന് ടെൻറ്റിലാണ് എൻ്റെ ഉറക്കം. Okay, tata, bye bye.